നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് ഡൊണേഷൻ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രസ്റ്റും V M T V ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴയുമായി ഒന്നിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഭവനരഹിതരായ നൂറ് പേരെയാണ് ഞങ്ങൾ പുതിയ വീട് വയ്ക്കുന്നതിനും വീട് മെയിന്റനൻസിനും വസ്തു വാങ്ങുന്നതും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സമ്മാനം ലഭിക്കുന്നതോടൊപ്പം വീടും വസ്തുവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തിലൂടെ അത് ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി മൂന്ന് സെന്റ് വീതം അഞ്ചു പേർക്കും രണ്ടാം സമ്മാനമായി അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും നൽകുന്നു. ഇത് വെറും പ്രോത്സാഹന സമ്മാനം മാത്രം. മെഗാ പദ്ധതിയിൽ ഒന്നാം സമ്മാനമായി ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയും ആദ്യത്തെ പത്ത് ടോക്കൺസിന് നൽകുന്നു. രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായി ഒരു താർ കാറും നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നു. ഈ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത് വരെ നിങ്ങൾക്കിതിൽ പങ്കാളിയാകാം. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ടോക്കണും അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കണും ഒപ്പം സിംഗിൾ ബെഡ്ഷീറ്റും ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കണും ഷർട്ട്, മുണ്ട്, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കണും churidar top, churidar material, shirt, മുണ്ട്, സാരികൾ, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ ഇഷ്ടമുള്ളത് സ്വന്തമാക്കാം. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴ എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കേരള സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ചാനലും അതോടൊപ്പം ട്രസ്റ്റും പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നത്. ഈ സുവർണാവസരം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇനി വെറും മൂന്ന് ദിവസം മാത്രം. വേഗമാകട്ടെ, കൂപ്പണുകൾ എടുത്ത് ആശ്രയ സമ്മാന പെരുമഴയുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും ഭാഗമാകൂ. ഞാൻ വീണ്ടും പറയുന്നു, ഇനി വെറും മൂന്ന് ദിവസം മാത്രം.